എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ദിവസം എനിക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ല, അത് ചില ബുദ്ധിമുട്ട് കാരണമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ വളരെ സന്തോഷത്തോടെയാണ് നമ്മുടെ രവീന്ദ്രനും നിൽക്കുന്നതെന്ന് വെച്ചാൽ കാറ് സ്വന്തം സച്ചിയുടെ സ്വന്തം കാറ് സച്ചിക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. സച്ചിക്ക് സച്ചി അത് കണ്ട് സച്ചിക്ക് വിശ്വസിക്കാനും പറ്റിയില്ല. സച്ചി ആ കാറിൻ്റെ അടുത്ത് പോയി നിന്ന് കരയാണ് കേട്ടോ. കരയെന്ന് വെച്ചാൽ ആർക്കും സങ്കടം വരുന്ന ഒരു കാര്യമാണ്. അപ്പോഴേ രവീന്ദ്രൻ എല്ലാവരും വിളിക്കുന്നുണ്ട്, സച്ചിനെയും രേവതിയെയും പിന്നെ ചന്ദ്രമതിയെയും ശ്രുതിയെയും ശ്രുതിയെ എല്ലാവരും വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഈ താക്കോല് നീ തന്നെ അവന് കൈ കൊടുക്കണം. അല്ല, ഞാൻ കൊടുക്കുന്നില്ല, അച്ഛൻ കൊടുത്താൽ മതിയെന്ന്. ഇല്ല മോളെ, നീ നിമിത്തമാണ് ഇതെല്ലാം ഞങ്ങൾ അറിഞ്ഞത്. നീ ഫൈനാൻസറിൻ്റെ അടുത്ത് പോയത് കൊണ്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ സാധിച്ചതും അത് പോയിട്ട് നിനക്ക് സച്ചിക്ക് ഈ കാറ് തന്നെ തിരിച്ച് കിട്ടാനും കാരണം അതുകൊണ്ടല്ലേ. അപ്പം അവൻ എൻ്റെ ജീവൻ രക്ഷിച്ചു, അപ്പം അവൻ്റെ കാര്യം ഞാനും നോക്കണ്ടേ. അതാണ്, അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. എൻ്റെ മകൻ കാറ് കഴുകി ജീവിക്കാനുള്ളവനല്ല, അവൻ കാറ് ഡ്രൈവ് ചെയ്ത് ജീവിക്കണം. അവൻ്റെ സ്വന്തം ഇഷ്ടമുള്ള പണി അവൻ അവൻ ചെയ്യണം, അല്ലാതെ ഇഷ്ടപ്പെടാത്ത പണി ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞും കൊണ്ട് ചന്ദ്രയ്ക്കും ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ, ഭയങ്കര സന്തോഷത്തോടെ അങ്ങനെ രവീന്ദ്രൻ നാല് ടയറിൻ്റെ അടിഭാഗത്ത് നാരങ്ങ കൊണ്ട് വെച്ച് അങ്ങനെ വളരെ സന്തോഷത്തോടെ നമ്മുടെ സച്ചി കാറ് ഓട്ടിച്ച് പോകാൻ വേണ്ടിയാണ്. വളരെ സന്തോഷം വെച്ചാൽ ഇത്രയും ദിവസം സച്ചി കണ്ണീരോടെ, സച്ചിക്ക് ഏത് ജോലി ചെയ്യാനും ഒരു മടിയുമില്ല. സച്ചി അത് സന്തോഷത്തോടെ സച്ചി അത് ചെയ്തു. അപ്പം ഇത് രേവതി രേവതി ഇത് കണ്ട് രേവതിക്ക് സഹിക്കാൻ വയ്യാതാണ് രേവതി ഇതൊക്കെ കണ്ടത്. രേവതിക്ക് എന്ത് ചെയ്യണമെന്നും അറിയില്ല. രേവതി ഫൈനാൻസറടുത്ത് പോയി വളരെ താഴ്മയോടെ പറഞ്ഞ്, അദ്ദേഹം ചെയ്ത തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഒന്നും അത് പറ്റില്ല, അവൻ തന്നെ വരണം, അവൻ തന്നെ വന്ന് ക്ഷമ ചോദിച്ചാൽ മാത്രമേ കൊടുക്കുകയുള്ളൂ, അല്ലാതെ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അറിഞ്ഞപ്പോൾ ആണ് സച്ചിയുടെ അച്ഛൻ രവീന്ദ്രന് ഇത് വല്ലാത്ത സങ്കടമായി. അവൻ എൻ്റെ ജീവൻ രക്ഷിച്ചത് കൊണ്ട് അവനും അവൻ്റെ അവനെ ഞാൻ സം സംരക്ഷിക്കേണ്ടതാണ്. അങ്ങനെ ഭാര്യയുടെ സമ്മതത്തോടെ തന്നെയാണ് ഫൈനാൻസർ അടുത്തുകൊണ്ട് പണം കടം വെച്ചു, പ്രമാണം പണയം വെച്ചിട്ട് കാറെടുത്ത് കൊടുക്കുകയും ചെയ്ത്. വളരെ സന്തോഷം, സച്ചിയുടെ സന്തോഷം കണ്ണീര് തന്നെയായിരുന്നു. അപ്പോഴത്തേക്ക് അച്ഛൻ പറയുന്നു, മോനെ നീ കാറെടുത്ത് ഓട്ടിക്ക് മോനെ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി കാറെടുത്ത് ഓട്ടിക്കുകയാണ്. സച്ചി അങ്ങനെ പോവുകയാണ്. പിന്നെ ശ്രുതിയും ശ്രുതിയും അവിടെ നിൽപ്പുണ്ട്. അപ്പോഴത്തേക്കും പറയാണ്, ഒരു സെക്കൻഡ് ഹാൻഡ് കാറെടുത്തപ്പോൾ അവൻ്റെ അവൻ്റെ ഒരു ഇത് കാണണം, പക്ഷേ എൻ്റെ ബിസിനസ് പന്തലിച്ച് വരുമ്പോൾ ഞാൻ ഒരു കോടി രൂപയുടെ കാറെടുക്കുമെന്ന് പറയും. ഇത് ഇത് നമ്മുടെ ചന്ദ്രമതി കേട്ടോണ്ട് ചന്ദ്രമതിക്ക് ഒന്നും ഇഷ്ടപ്പെട്ടതേ ഇല്ല. ഇവൻ്റെ ഇവനുള്ള ജോലി പോലും അവൻ പോകുന്നില്ല, പിന്നെയാണ് അവൻ ഒരു കോടി രൂപയുടെ ഇത്. ശ്രുതിയും സുധീനെ ഒന്ന് നോക്കിയിട്ട് അങ്ങ് പോവുകയാണ്. ചന്ദ്രമതി അങ്ങ് നോക്കിയിട്ട് അങ്ങ് പോവുകയാണ്. അപ്പം സുധിക്ക് മനസ്സിലായി ഇത് എന്തായാലും ഞാൻ പറഞ്ഞത് ഇവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല, ഏറ്റിട്ടില്ല എന്ന് സുധിക്ക് മനസ്സിലായി. സുധി അങ്ങ് കയറി പോവുകയാണ്. രേവതി അങ്ങനെ അമ്മയെ വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ സച്ചിയേട്ടന് പഴയ കാറ് തന്നെ കിട്ടി, അച്ഛൻ വാങ്ങിക്കൊടുത്തു, ഞാനിത് പറയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറയുന്നുണ്ട്. ശരി, ഓക്കെ, എങ്കിൽ ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. ഈ സമയം രേവതി മുകളിൽ പോയി തുണിയൊക്കെ മടക്കി വെക്കുകയാണ്. മടക്കി വെക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. സച്ചി കയറി പോകുമ്പോൾ സച്ചിക്കൊരു നാണം, വല്ലാത്തൊരു നാണമാണെന്ന് വെച്ചാൽ എങ്ങനെ രേവതിയോട് നന്ദി പറയണം, എങ്ങനെ പറയണം പറയണ്ട എന്നുള്ളതൊക്കെ ഇതിലായിരുന്നു. അപ്പോഴത്തേക്ക് പറഞ്ഞ് ഈ എൻ്റെ പേഴ്സ് കണ്ടില്ല, അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ്, നീ ഇരിക്കുന്നതിൻ്റെ അടിയിൽ ഭാഗത്തായിരിക്കും. ഇല്ല, ഇവിടെ ഒന്നുമില്ല, നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന പേഴ്സ് എങ്ങനെയാണ് എൻ്റെ ഇതിൽ വരുന്നത്, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്, എൻ്റെ കയ്യിലില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ മടക്കി മടക്കി വെച്ച തുണിയൊക്കെ അലങ്കോലപ്പെടുത്തിയല്ലോ എന്ന് കേട്ടു. അപ്പോഴാണ് രേവതിയോട് പറയുന്നുണ്ട്, കൈ ഒന്ന് കാണിച്ചേന്ന് പറയുന്നുണ്ട്. അപ്പം കൈ കാണിച്ചു, എന്തിനാന്ന് ചോദിക്കുന്നു. അതൊരു കാര്യത്തിനാന്ന് പറയുന്നുണ്ട്. അപ്പോഴ് കൈ ഇങ്ങനെ കൊടുക്കുമ്പോഴും പറയുന്നുണ്ട്, വള ഇട്ട് തരാൻ കാണിക്കുന്നത് പോലെയാണല്ലോ കാണിക്കുന്നത്, അങ്ങനെയല്ല, നിനക്കൊരു ഷേക്ക് ഹാൻഡ് തരാൻ വേണ്ടിയാണ്. അങ്ങനെ കൈ പിടിച്ച് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് thanks എന്ന് പറയുന്നു. എന്തിനാണ് thanks പറയുന്നത്? അത് നീ ചെയ്ത നന്മയുടെ, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, നീ ഭാഗ്യവതിയാണ്, ദേവതയാണ്, സച്ചിയുടെ അതാണ്, സച്ചിയുടെ ഇതാണ് എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ, അതുകൊണ്ടാണെന്ന് പറഞ്ഞത്. അങ്ങനെ സച്ചിയും രേവതിയും തമ്മിലുള്ള സംഭാഷണം അങ്ങനെ അതിഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനുള്ളൊരു പ്രത്യേക ഒരു സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ സച്ചിയും രേവതിയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും പറഞ്ഞ് അവർ പിണങ്ങുകയും ഇണങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ നിനക്ക് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമല്ലേ, നീ വാ നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാം. എന്തിനാണ് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നത്, എനിക്ക് വേണ്ട എന്ന് പറയുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിന്നെ കെട്ടിയവനാണ് വിളിക്കുന്നത്, നീ മര്യാദയ്ക്ക് വരണം. അതെന്തിനാ, എനിക്ക് വേണ്ട, എനിക്ക് എന്നെ ഇന്ന് കൊണ്ടുപോയി സ്നേഹത്തോടെ എല്ലാം വാങ്ങി തന്നിട്ട് നാളെ എന്നെ വഴക്ക് പറയാനും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറയാനൊക്കെ വേണ്ടിയല്ലേ, അതിന് വേണ്ടിയാണെങ്കിൽ ഞാൻ വരില്ല, എനിക്ക് വേണ്ടാന്ന് പറയുന്നു, എനിക്ക് വേണ്ട, ഞാൻ വരില്ല എന്ന് പറയുന്നു. അപ്പോഴാണ് നമ്മുടെ രേവതി പറയുന്നത്, അങ്ങനെ വിട്ടാൽ കൊള്ളൂലല്ലോ, എങ്കിൽ പിന്നെ പോകാം, പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യം കൂടെ കേൾക്കണം. അതെന്തോന്ന്, ഞാൻ പോകുന്ന വഴിക്ക് ഒരിടത്ത് ഇറങ്ങും, പക്ഷേ ആ സ്ഥലത്ത് നിങ്ങളും ഇറങ്ങണം, ഇറങ്ങിയാൽ മാത്രമേ എനിക്ക് നിങ്ങളോട് നിങ്ങളോട് വരാനും പറ്റുള്ളൂ. അത് ഏത് സ്ഥലം, അത് ഞാൻ പറയാം എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ കാറിൽ പോവുകയാണ്. പറയുന്നുണ്ട്, ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, പക്ഷേ ആ സ്ഥലത്ത് പോയതിന് ശേഷം നമുക്ക് പോവാം, റെസ്റ്റോറൻറ്റിലോട്ട് പോകാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിലുള്ള സംഭാഷണം തന്നെയാണ് അങ്ങ് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇണക്കങ്ങളും പിണക്കങ്ങളും പിന്നെ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി ഇനി എവിടെയാണ് പോകുന്നതെന്ന് പറ. അത് ഞാൻ പറയില്ല, നിൻ്റെ അമ്മയുടെ വീട്ടിലാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ പോകേണ്ട വഴി ഇതല്ല, അത് വേറെ വഴിയാണ്. പക്ഷേ നീ എങ്ങോട്ടാണ് പോകണമെന്നുള്ള കാര്യം നീ ഇപ്പോഴെങ്കിലും ഒന്ന് പറ രേവതി. നിന്നോട് എത്ര പ്രാവശ്യം ചോദിച്ചു. അത് ഞാൻ പറയല്ല, നേരെ വണ്ടി പോട്ടെ, നേരെ വണ്ടി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് സച്ചിനോട് പറയണം, നിങ്ങളെ കൊല്ലാനൊന്നുമല്ല കൊണ്ടുപോകുന്നത്, നമുക്ക് അവിടെ പോകുമ്പോൾ സന്തോഷം കിട്ടും. അപ്പോൾ ബാറിലോട്ടാണോ എന്ന് ചോദിക്കുന്നു. ബാറിലോട്ടോ? ബാറിലോട്ട് പോയി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്, രണ്ട് അടിച്ചിട്ട് പോകുന്നതായിരിക്കും. ബാറിലോട്ടൊന്നുമല്ല, നല്ലൊരു സ്ഥലത്തേക്കാണ്, നമുക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും എല്ലാം കിട്ടുന്നൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇണങ്ങിയും പിണങ്ങിയും അവർ രേവതിയും സച്ചിയും അങ്ങനെ കാറിലിരുന്ന് ഡയലോഗുകളൊക്കെ അടിച്ച് നല്ല സന്തോഷത്തോടെ അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.